ന്യൂമാഹി പെരിങ്ങാടി ശ്രീ കാഞ്ഞിരമുള്ള പറമ്പ് ഭഗവതി ക്ഷേത്ര തിറമഹോത്സവം ഫെബ്രുവരി ഒൻപത് മുതൽ പതിമൂന്ന് വരെ വിപുലമായി ആഘോഷിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഉച്ചപൂജയ്ക്ക് ശേഷം ക്ഷേത്രം പ്രസിഡന്റ് ടി പി ബാലൻ കൊടിയേറ്റ കർമ്മം നിർവഹിക്കും. വൈകുന്നേരം ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനൊന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം ഗണപതി ഹോമത്തോടുകൂടി ഈ വർഷത്തെ ഉത്സവത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. വൈകുന്നേരം ആറ് മുപ്പതിന് തൈപ്പൂയം ആഘോഷ പരിപാടികളാണ്. തുടർന്ന് ഫെബ്രുവരി പന്ത്രണ്ട് ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഗുരുപൂജ, തുടർന്ന് ഭജന, പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം, വൈകുന്നേരം അഞ്ച് മുപ്പതിന് കൊടിയേറ്റം ബ്രഹ്മശ്രീ പുനത്തിൽ ശ്രീധരാനന്ദ സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ. തുടർന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് ദീപാരാധന, ആറ് നാൽപ്പത്തഞ്ചിന് തേരെഴുന്നള്ളത്ത്, ആറ് ഏഴ് മുപ്പതിന് സുബ്രഹ്മണ്യ പൂജ, ശേഷം എട്ട് മണിക്ക് ആധ്യാത്മിക പ്രഭാഷണമാണ്.
വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ഗംഗാധരൻ മാസ്റ്റർ സ്മാരക വായനശാല ഗ്രന്ഥാലയത്തിന്റെ പതിനൊന്നാം വാർഷിക ആഘോഷം സാംസ്കാരിക സായാഹ്നം പ്രശസ്ത എഴുത്തുകാരൻ വി ആർ സുധീഷ് ഉദ്ഘാടനം ചെയ്യും. രാത്രി എട്ട് പതിനഞ്ചിന് ആശ്രയ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ കലാപ്രതിഭകൾ അവതരിപ്പിക്കുന്ന entertainment show Rhythm of twenty five അരങ്ങേറും. രാത്രി എട്ട് പതിനഞ്ചിന് കോഴിക്കോട് സങ്കീർത്തനയുടെ സാമൂഹ്യ സംഗീത നാടകവും ഉണ്ടാകും. നാലാം ദിവസം വൈകുന്നേരം അഞ്ച് നാൽപ്പത്തിയഞ്ചിന് വെള്ളാട്ടം, ദീപാരാധനയ്ക്ക് ശേഷം ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള താലപ്പൊലി വരവ്, തുടർന്ന് കലശം വരവ്, ഗുരുതി എന്നിവയും അഞ്ചാം ദിവസം പുലർച്ചെ മുതൽ ഗുളികൻ, ഘണ്ഠകർണൻ, കുട്ടിച്ചാത്തൻ, നാഗഭഗവതി, ഭഗവതി എന്നീ തെയ്യങ്ങൾ കെട്ടിയാടും. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടാകും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം ഭാരവാഹികളായ T V Balan, P K Satheesh Kumar, P V Anilkumar, Kandoth Rajeevan, C V Rajan Peringadi, Mecholi Mukundan എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.